നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. ഇസ്രയേലിലെ ഒരു ഒന്നാം തരം പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള ഈ ജെറുസലേം വാണം, ജെറുസലേം അമ്മായി, ഈ കൂതറയെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് വാർത്തകൾ, ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഒരു വീഡിയോ, ജാമിദ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സാധനം, അതായത് മുസ്ലിം നാമധാരിയായിട്ടുള്ള നാസ്തികയാണെന്ന് പറയുന്ന ഈ പറയപ്പെടുന്ന പെണ്ണുമ്പിള്ള, ഇവരൊരു നാസ്തികയല്ല, ഇവളൊരു തികഞ്ഞ ഇസ്ലാം വിരോധിയാണ് അല്ലെങ്കിൽ ഒരു മുസ്ലിം വിരോധിയാണെന്നുള്ളത് ഇവളുടെ ഓരോ വീഡിയോകളും ഓരോ വാർത്തകളും കാണുമ്പോൾ നമുക്കറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള VK Vaiju എന്ന് പറഞ്ഞ ഒരു പരമനാറിയുമായിട്ട് ചൊറിയാതെ വയ്യ എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ വന്നിരുന്നുകൊണ്ട് ശുദ്ധ തെമ്മാടിത്തരം അസംബന്ധമാണ് ഇവിടുത്തെ ഒരു സമുദായത്തെക്കുറിച്ചിട്ട് ഈ നാറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരിവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ ജെറുസലേം പടക്കത്തിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അതിൻ്റെ ഒരു ടൈറ്റിൽ കണ്ടപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ശ്രദ്ധിച്ചത്. കാരണം ഇത്രയും നല്ല രീതിയിൽ നബിയെ വിമർശിച്ചിട്ടുള്ള ഒരാളില്ല എന്നുള്ളൊരു ടൈറ്റിലാണ് ഇവർ ആ ഒരു വീഡിയോ ഇട്ടിരുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറയാം, മനുഷ്യനായി പിറന്നിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യനുണ്ടായിട്ടുള്ള ഒരു സന്തതികളും ഇത്തരത്തിൽ ഒരു മതത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ അവർ വിശ്വസിക്കുന്ന അവരാരാധിക്കുന്ന ദൈവങ്ങളെ കുറിച്ചിട്ടൊന്നും ഇത്തരത്തിൽ തെമ്മാടിത്തരം പറയുന്നത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. കാരണം ഇവിടെ സംവാദങ്ങൾ നടത്താറുണ്ട്, ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവരും ഹിന്ദുമത വിശ്വാസത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദങ്ങൾ നടത്താറുണ്ട്. അതൊക്കെ വളരെ മാന്യമായ രീതിയിൽ, മാന്യതയുടെ ഒരു കണിക പോലും ഇല്ലാത്ത, മനുഷ്യന് പിറക്കാത്ത, പന്നിക്ക് പിറന്നിട്ടുള്ള ഇതുപോലത്തെ സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ചില ക്ഷുദ്രജീവികൾ, ഈ നാറുകൾ കുറെ കാലമായിട്ടിരുന്ന് ഇങ്ങനെ ഒരു സമുദായത്തെയും ആ സമുദായത്തിന്റെ വിശ്വാസങ്ങളെയും ഗ്രന്ഥങ്ങളെയൊക്കെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും വിളിച്ചു പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ എങ്ങനെയാണ് എന്നോട് റിയാക്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. കാരണം എനിക്കത് കേട്ടിട്ട് അത് നിങ്ങളെ കുറച്ച് ആൾക്കാരെ കേൾപ്പിക്കണമെന്ന് തോന്നി. അത് വേറെ ഒന്നിനും വേണ്ടിയല്ല, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. കാരണം എന്നെങ്കിലും ഈ ഒരു സാധനം നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ കാല് കുത്തുകയാണെന്നുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിലും ഇവിടെ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവളോട് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഏതായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ കേൾക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. കൃത്യമായിട്ടുള്ള മറുപടി എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ അയക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു വെക്കുക.
അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? 2 വർഷം അവനെ ഇഞ്ചിഞ്ചായിട്ട് നരകവേദന അനുഭവിച്ചിട്ടാ ഈ ഭൂമിയിൽ നിന്നും ഈ നാശകാലം പോയത്. അത് നിങ്ങൾക്കറിയാമോ? ഈ നാശകാലൻ ഈ ഇസ്രായേൽ ജനത്തെ മുഴുവനെയും കൊന്നൊടുക്കി, മദീന പിടിച്ചടക്കി, അവിടെയുള്ള യഹൂദ പുരുഷന്മാരെയും മനുഷ്യനെയെല്ലാം കൊന്നൊടുക്കി ആ സ്ത്രീകളെയെല്ലാം അടിമകളാക്കി ഭോഗിച്ച് അവരെയൊക്കെ ഭാര്യമാരാക്കിയും അടിമ സ്ത്രീകളായും എല്ലാം എടുത്ത് നശിപ്പിച്ചവൻ 2 വർഷം ഇഞ്ചിഞ്ചിഞ്ചായിട്ട് അവൻ മരിക്കേണ്ടി വന്നു. ഇവനാണോ മാനവരിൽ മഹോന്നതൻ? എടാ, ആയത്തിറക്കി ആയത്തിറക്കി അള്ളാ കൊടുത്തപ്പോഴേ ഈ ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്നവനെ സൗഖ്യപ്പെടുത്താൻ അള്ളാഹിനെ അറിയത്തില്ലായിരുന്നോ? അവന് കാമം എന്തുവാ പിടിച്ചു
ഞാൻ ഒരു മതത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചിട്ടോ അവരെ കുറിച്ചിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവള് പറഞ്ഞിട്ടുള്ള ഈ ശുദ്ധ തെമ്മാടിത്തരവും ഈ അസംബന്ധവും ഉണ്ടല്ലോ, ഇത് ഏരിയൽ ഷാരൂൺ എന്ന് പറയുന്ന ഇസ്രയേലിന്റെ ഒരു ക്രൂരനായിട്ടുള്ള ഭരണാധികാരിയെ കുറിച്ചിട്ട് നമ്മൾ ഓർക്കണം. കാരണം പലസ്തീൻ എന്ന് പറയുന്ന ആ നാട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയൊക്കെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു ക്രൂരനായിട്ടുള്ള ഭരണാധികാരി എത്ര വർഷമാണ് അവൻ ജീവച്ഛവമായിട്ട് ബെഡിൽ കിടന്നതെന്ന് ഈ ഇസ്രയേലിൽ നിന്നുകൊണ്ട് കുരച്ചുകൊണ്ടിരിക്കുന്ന ഈ തെരുവ് പട്ടിക്ക് ഓർമ്മയുണ്ടോ? എന്താണെങ്കിലും ഇവള് ചെറിയ രീതിയിലൊന്നും ചാകില്ല, ഇവള് പുഴുത്തരച്ച് നല്ല രീതിയിൽ തന്നെ ഇവള് ചത്തൊടുങ്ങുന്നത് നമുക്കത് കാണാൻ സാധിക്കും. ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കോളൂ.
വരുമ്പോഴെല്ലാം അള്ളാ ആയത്തിറക്കി കൊടുത്ത് ഭോഗിക്കാൻ പറഞ്ഞു വിടുമ്പോഴത്തേക്കും അള്ളാൻ അറിയത്തില്ലായിരുന്നോ ഇവൻ ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്നു? എത്ര പ്രാവശ്യമാണ് ഇവൻ പ്രാർത്ഥിച്ചത് അള്ളാനോട്? ചരിത്രം പോയി നീയൊക്കെ വായിക്കണം, ഇവൻ എത്ര പ്രാവശ്യം അള്ളാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവന് വേണ്ടി ആയിഷ എത്ര പ്രാവശ്യമാണ് പ്രാർത്ഥിച്ചത്? ഇങ്ങനെ ഇവന് വേണ്ടി അള്ളായും പ്രാർത്ഥന ആയിഷയും പ്രാർത്ഥിച്ചു, ജബ്രിയേൽ ദൂതം വരെ പ്രാർത്ഥിച്ചു എന്നാ പറഞ്ഞിരിക്കുന്നത്. അതാണ് രസം. ഇവന് വേണ്ടിയിട്ട് ജബ്രിയേൽ ദൂതം വരെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു പോലും, എന്നിട്ട് പോലും ഇവന് രക്ഷ കിട്ടിയില്ല. ഇവൻ ഇഞ്ചിഞ്ചായിട്ട് മരിക്കേണ്ടി വന്നു. അപ്പൊ ദൈവമാണ് ഇവന് ശിക്ഷ വിധിച്ചത്. ഈ സാത്താന്റെ സന്തതിക്ക് ദൈവം ശിക്ഷ വിധിക്കുകയായിരുന്നു സത്യത്തിൽ ചെയ്തത്. അവൻ വെച്ചല്ലേ ഈ വൃത്തികെട്ടവൻ ആയത്തിറക്കിയത്? എടാ, ഈ തൊണ്ട വെച്ചവൻ ആയത്തിറക്കി നാട്ടുകാരെ കൊല്ലുവാനും മുടിക്കുവാനും വ്യാജവും കപടവും പറഞ്ഞു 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 പറഞ്ഞ് ഇവൻ ഈ നാട്ടുകാരെ മുഴുവനും കൊല്ലാക്കൊല ചെയ്തപ്പോഴത്തേക്കും ഈ മുഹമ്മദ് എന്ന് പറയുന്ന നിങ്ങൾ പറയുന്ന കുത്തുനബി, മനസ്സിലായോ? അങ്ങനെ ഇവൻ നരകിച്ച് ചത്തതിന് ശേഷം ഇവരെന്നാ ചെയ്തെന്നറിയാമോ? ഇവനെ പൊക്കി അങ്ങ് 3 ദിവസം മാറ്റിയിട്ടിരുന്നു. ഇവരുടെയൊക്കെ വിചാരം നമ്മുടെ യഹോശുവ മശിഹ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ഇവൻ എങ്ങാണ്ട് ഉയർത്തെഴുന്നേറ്റ് വരൂന്ന് പറഞ്ഞിട്ട് ഇവനെ കൊണ്ട് അടക്കാണ്ട് ഈ മാനവരിൽ മഹോനെന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനെ കാമഭ്രാന്തനെ കൊണ്ടുപോയി മൂലയെ കൊണ്ട് കടത്തിയിരുന്നു 3 ദിവസം. അവിടെ കിടന്ന് പുഴുകരിച്ചിട്ട് ആ ശവം നേരാവണ്ണം അവന് നല്ലൊരു അടക്കം പോലും ഇവന്മാര് കൊടുത്തില്ല. ഈ കൂടെയുള്ള സഹാബിമാര് മരിച്ചെന്ന് പറഞ്ഞപ്പോ ഒരു അടക്കമെങ്കിലും കൊടുക്കണ്ടായിരുന്നോ? അതുപോലും കൊടുക്കാതെ അവന്റെ ശരീര ശവത്തെ കൊണ്ടുപോയി മൂലയെ കൊണ്ടിട്ടിരുന്നു. ആ മൂലയിൽ കിടന്ന ശവം ഈച്ചയരിച്ചും പുഴുവരിച്ചും 3 ദിവസം അവിടെ കിടന്ന് അഴുകുകയാ ചെയ്തത്. അവസാനം നാറ്റം സഹിക്കാൻ വയ്യാതെ പിന്നീട് സഹാബിമാര് പറഞ്ഞു, അയ്യേ ഇത് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് പോലൊന്നും ഇവൻ ഉയർത്തൊന്നും എഴുന്നേക്കത്തൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കൊണ്ടുപോയി അങ്ങ് അടക്കിയേക്കാം, ഇല്ലെങ്കിൽ നാറ്റം നമ്മളെ എന്തുവാ രോഗവും അതൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്ത് ചെയ്തു, ഇവനെ കൊണ്ടുപോയി പിന്നീട് പുഴുകരിച്ചിട്ടാണ് ഇവനെ കൊണ്ടുപോയി അടക്കം ചെയ്തത്. ആലോചിച്ച് നോക്കി എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെ ഇവന്മാർക്കറിയാമോ ഈ കഥ? അവന്മാർക്കറിയത്തില്ല. ഈ കിടക്കുന്ന ഈ എന്താ പറഞ്ഞ ഉസ്താദുമാരുടെ കുറെ എന്താ പറഞ്ഞ അള്ളാഹു സ്വർഗത്തിലെ ഹൂറികളെ തരുമെന്നുള്ളതും 200 മീറ്റർ വിസ്തൃതിയുള്ള റൂമിനകത്ത് നിങ്ങൾക്ക് ഓടിയും ചാടിയും ഹൂറികളോട് ഉല്ലസിക്കാമെന്നും പറഞ്ഞു കൊടുത്ത കഥ മാത്രം കേട്ടിരിക്കുന്ന ഇവർക്ക് മാനവരിൽ മഹോന്നതൻ എന്ന് പറയുന്ന മാനവരിൽ മഹോന്നതന്റെ കഥകളും തള്ളുകേസുകളും മാത്രം, അതായത് തള്ളി തള്ളി കൊടുക്കും. മാനവരിൽ മഹോന്നതൻ അത്യുന്നതനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആനയാണ് പൂനയാണെന്ന് പറഞ്ഞ്. എന്നാൽ യഥാർത്ഥ ചരിത്രം അറിയുമോ ഇവറ്റുങ്ങൾക്ക്? ഇവറ്റങ്ങളോട് ചരിത്രം പറഞ്ഞാൽ ഇവറ്റങ്ങളുടെ തലയിൽ കയറത്തില്ല. ഈ കാട്ടുകഴുതകള്, ഈ മന്ദബുദ്ധികളും ഈ കാട്ടുകഴുതകളും ഞാനിപ്പോ ചരിത്രം പറയുമ്പോഴെങ്കിലും ഒന്ന് പോയിരുന്ന് ചിന്തിക്കണ്ടേ, ഒന്ന് പോയിരുന്ന് വായിക്കണ്ടേ? അതുപോലും ചെയ്യാതെ അപ്പോഴും എന്നെ തെറിവിളിക്കുക ഈ മാനവരിൽ. ഓക്കെ, അങ്ങനെ പുഴുത്തു നാറി ചത്ത ഒരു സാധനമാ ഈ മമ്മദ് എന്ന് പറയുന്ന സാധനം, കാമഭ്രാന്തൻ. ഇവന് വേണ്ടി പിന്നെ എല്ലാവർക്കും പണം, മുഹമ്മദ് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പണം മേടിക്കണം. അങ്ങനെ പിന്നെ ഇവനൊരു സന്തതി പരമ്പരയുണ്ടോ? ഇനി അതിനേക്കാളും രസം അതാണ്. ഇവനൊരു സന്തതി പരമ്പരയുണ്ടോ? ഇവനൊരു സന്തതിയോ ഒരു സന്തതി പരമ്പരയോ ഉണ്ടോ? ഇവനാകെ ഉള്ളത് ഫാത്തിമ എന്ന് പറയുന്ന ഒരു മോളാ. മോളിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടത് സന്തതിയാകുമോ? അല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുക, ഇവന്മാർ എന്തോ തരത്തിലാണോ ഇവന്മാര് എന്തു പറഞ്ഞ ന്യായീകരിച്ച് തള്ളുന്ന, ഒരു ലോജിക്കുമില്ലാത്ത രീതിയിലൊരു ന്യായീകരണം. മുഖം അതറിഞ്ഞുകൊണ്ട് ആ കുതിരയ്ക്ക് ദൈവം അറിഞ്ഞ് കൊമ്പ് കൊടുക്കത്തില്ലെന്നൊരു ചൊല്ലുണ്ട്. ഇതുപോലെയാണ് ഇവൻ എന്ത് ചെയ്തത്, ഒരു സന്തതിയെപ്പോലും ദൈവം നേരാവണ്ണം കൊടുക്കാത്ത ഇവന് എന്തുവാ കാട്ടുകഴുതിയായ മുഹമ്മദ് റിയാസ് പിണുങ്ങാണ്ടിയെ കൊണ്ടു നടന്നാൽ എങ്ങനെയിരിക്കും? നാട് മുടിഞ്ഞ് മുച്ചൂടാകും. എടാ, നാടിന് പട്ടിണിയാണ്, നാട് മുഴുവനും തെണ്ടിത്തിരിയുകയാണ്, നാട് കടത്തിന്റെ മേൽ കടത്തി കിടന്ന് ഓടുകയാണ്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ടൂറിസത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പണം 27 കോടി അങ്ങ് പൊടി പിടിക്കുകയാണ്. എന്നിട്ട് കേന്ദ്രത്തിനെ
തെരുവ് പട്ടിയിൽ കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ള ഒരു ജാരസന്തതിയാണ് ഈ പിഴച്ച ഈ തള്ള. കാരണം ഇവൾ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ, നബിയുടെ ചരിത്രങ്ങൾ വിളമ്പിയത് നിങ്ങൾ കേട്ടായിരുന്നു. സത്യത്തിൽ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് അറിയാം. എന്തായാലും ഈ വീഡിയോ കാണുന്ന എൻ്റെ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. കാരണം ഒരു മതത്തിൻ്റെയും വിശ്വാസത്തെയോ ആ മതഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊന്നും ഇത്രയും വൾഗറായിട്ട് അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ടൊന്നും മനുഷ്യന് പിറന്നിട്ടുള്ള ഒരാൾക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം നാസ്തികരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും മതവിശ്വാസത്തിൽപ്പെട്ടവരായിക്കോട്ടെ, പക്ഷേ ഇത്തരത്തിൽ ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും വന്ന് വിളിച്ച് പറയുന്ന എന്താണെങ്കിലും ഇത്തരത്തിൽ തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനമൊക്കെ എടുത്തുകൊണ്ട് അത് എന്തോ വലിയ മഹത്വമായിട്ട് അല്ലെങ്കിൽ നബിയെ പറയുന്നതൊക്കെ വലിയ മഹത്വമായിട്ട് കാണിച്ചുകൊണ്ട് ഈ ജാമിത എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഇവളുടെ പേര് പോലും എൻ്റെ നാവ് കൊണ്ട് ഉച്ചരിക്കാൻ എനിക്ക് അറപ്പാണ് തോന്നുന്നത്. എങ്കിലും ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇവളുടെ ഈ ചാനലിനകത്തൂടെ ഇത് കുറെ സംഘികളും ക്രിസംഖികളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് വലിയൊരു സുഖം. അവളുടെ ആ കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകളൊക്കെ കേട്ടാൽ തന്നെ നമുക്കറിയാം ഒരൊറ്റ ഒരാൾ പോലുമില്ല ഇവളുടെ ഈ വീഡിയോകൾ പോയിട്ട് നല്ലവരായിട്ടുള്ള ആൾക്കാർ കാണുക അല്ലെങ്കിൽ ഒരു കമന്റ് ഇടുകയോ ചെയ്യുന്നത്. എന്തായാലും നമ്മളിതുപോലെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ വീഡിയോ ഇടുന്നത് കൊണ്ടാണ് ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അറിയുന്നതും കേൾക്കുന്നതും. ഒരിക്കലും അവരാരും ഇവരുടെ പ്രൊഫൈലിൽ പോയിട്ട് ഈ വീഡിയോ കാണാൻ നിൽക്കത്തില്ല. കാരണം അവർക്ക് അത്രയും റീച്ച് കൂട്ടി കൊടുക്കാൻ അവരാരും തയ്യാറല്ല. പക്ഷെ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ നല്ല കമന്റുകൾ അയക്കുന്നുണ്ട്. കാരണം അവർക്ക് നമ്മളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.